നമസ്കാരം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള കണ്ടെയ്നർ കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കിയ വാർത്ത ഭാരതമൊട്ടാകെ സന്തോഷം പകർന്ന ഒന്നായിരുന്നു. 16 ഇന്ത്യക്കാർക്കും അനുമതി നൽകിയിട്ടുണ്ടെന്നും അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതാണെന്നും സ്ഥാനപതി അറിയിച്ചു. 4 മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ തൃശൂർ സ്വദേശിനിയായ മലയാളി യുവതി ആൻ ടെസ ജോസഫിനെ വിട്ടയച്ചിരുന്നു. ആൻ കൊച്ചി വിമാനത്താവളത്തിൽ ഇന്നലെ വന്നിറങ്ങി വൈകുന്നേരത്തോടുകൂടി വീട്ടിലെത്തുകയും ചെയ്തു. ഇവിടെ വിദേശകാര്യ സഹമന്ത്രിയും ആറ്റിങ്ങൽ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ നടത്തിയ ഇടപെടൽ ചെറുതല്ല. രാജ്യത്തിനകത്ത് മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിലായാലും മോദിയുടെ ഗ്യാരണ്ടിയെ സധൈര്യം നെഞ്ചോട് ചേർക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു മുമ്പും ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിലൂടെ നിരവധി ഇന്ത്യക്കാരെ അന്യനാടുകളിലെ അപകടകരമായ ചുറ്റുപാടുകളിൽ നിന്നും രക്ഷിച്ച് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിച്ചതും വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരൻ കൂടിയായിരുന്നു. കപ്പൽ പിടിച്ചെടുത്ത വിവരം ലഭിച്ചയുടൻ തന്നെ ഇന്ത്യക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടപടി തുടങ്ങിയിരുന്നതായി വി മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ടെഹ്റാനിലുള്ള ഇന്ത്യൻ എംബസി ഇറാൻ അധികൃതരുമായി ബന്ധപ്പെട്ടാണ് നടപടികൾ വേഗത്തിലാക്കിയത്. ബാക്കിയുള്ള ഇന്ത്യക്കാരെ എത്രയും വേഗം തിരിച്ചെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. യുവതിയെ വിട്ടയക്കാൻ മുൻകൈയെടുത്ത നയതന്ത്ര അധികൃതരോട് നന്ദി അറിയിക്കുന്നതായും വി മുരളീധരൻ പറഞ്ഞു. ഇറാൻ പിടികൂടിയ കപ്പലിൽ 25 ജീവനക്കാരാണുള്ളത്. വയനാട് സ്വദേശി PV Dhanesh, Kozhikode സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് ആൻ ടെസ ജോസഫിനെ കൂടാതെ കപ്പലിലുണ്ടായിരുന്ന മലയാളികൾ. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ലണ്ടൻ കേന്ദ്രമായുള്ള സോഡിയാക് മാരിടൈം എന്ന കമ്പനിയുടെ പോർച്ചുഗീസ് പതാക വഹിക്കുന്ന MSC Aries എന്ന ചരക്ക് കപ്പൽ ഇറാൻ സേന പിടിച്ചെടുത്തത്. ഇസ്രയേലുകാരനായ ഇയാൽ ഓഫറിന്റെ നേതൃത്വത്തിലുള്ള സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള കമ്പനിയാണ് സോഡിയാക് മാരിടൈം. കപ്പലിലെ ജോലിക്കാരുടെ പട്ടികയിൽ ഇസ്രയേൽ പൗരന്മാർ ഉണ്ടായിരുന്നില്ല. Web desk Tatwamayi News.